I never really know what's going on. Look at me sometimes.
Edappally Pookattupady റൂട്ടിൽ Kangarappady എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, കങ്ങരപ്പടി നവോദയ പോകുന്ന റൂട്ടിൽ നിന്നും വെറും 800 മീറ്റർ മാറിയിട്ട് 1 കോടി 20 ലക്ഷം രൂപ ചോദിച്ചിരുന്ന ഈ കാണുന്ന ലക്ഷറി വീട് 1 കോടി രൂപയിൽ താഴെ വിലയ്ക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 1 കോടി 20 ലക്ഷം രൂപ വില ചോദിച്ചിരുന്ന ഈ കാണുന്ന വീട് ഇപ്പൊ വെറും 1 കോടി രൂപയിൽ താഴെ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ട് 5 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂമുള്ള ഒരു കിടിലൻ ലക്ഷറി വീടാണ് എൻ്റെ ഈ തൊട്ട് സൈഡിലായിട്ട് കാണുന്നത്. അതിന്റെ കോമ്പൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. 2 കാർ പാർക്കിംഗോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു വീട്, ഡീസെന്റ് ആയിട്ടുള്ള ഒരു വീട്. 5 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂമിന്റെ ഈ ലക്ഷറി വീട് 1 കോടി രൂപയിൽ താഴെ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, എടപ്പള്ളിയിൽ നിന്നും വെറും 5.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഈ ഒരു കിടിലൻ വീട് 5 സെന്റ് സ്ഥലത്ത് താഴെ 2 ബെഡ്റൂമോട് കൂടിയിട്ട് മേളിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ട് നല്ല ഒന്നാന്തരം ഒരു ബ്രാൻഡഡ് ഫിറ്റിങ്സിലെല്ലാം ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീട്. 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. തൊട്ട് സൈഡിലായിട്ട് നമുക്ക് കിച്ചണും അതിന്റെ വർക്ക് ഏരിയയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 2 സൈഡിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. ഈ സൈഡിൽ ഒരു കാറ് പാർക്ക് ചെയ്യാൻ പറ്റും, അവിടെ ഒരു കാർ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ ബോർവെൽ ഉണ്ട്. അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിൽ കംപ്ലീറ്റ് ആയിട്ട് കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വലിയൊരു ഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയ മിനി ഗാർഡൻ ഏരിയ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ ആണ്, ഡബിൾ ഹൈറ്റിലാണ് സീലിംഗ് വരുന്നത്, ലിവിങ് ഏരിയ വരുന്നത് ഡബിൾ ഹൈറ്റിലാണ്. അതേപോലെ തന്നെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ പ്ലസ് വുഡിലാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. 2 TV unit area മുകളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസും കബോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കബോർഡുകളും മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈവൻ വയർ, സ്വിച്ച്, പ്ലംബിങ്, അതേപോലെ തന്നെ കേബിൾസ് വരുന്ന എല്ലാ മെറ്റീരിയൽസും ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാച്ചുറൽ ആയിട്ട് ലൈറ്റും അതേപോലെ തന്നെ എയറും കയറുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ എലിവേഷൻ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ 97 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷനോ കാണുവാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ എല്ലാ ബാങ്കുകളും പ്രൊവൈഡ് ചെയ്തു തരുന്നതാണ്. ഇതിന്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കങ്ങരപ്പടി എന്ന് പറയുന്ന ജംഗ്ഷനാണ്. 5 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം സെമി ഫർണിഷ്ഡ് ഈ വീട് 97 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വിളിച്ചിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ പുറത്തുള്ളവരാരും ആരെങ്കിലുമാണ്, അല്ലെങ്കിൽ ഔട്ട് ഓഫ് കൺട്രി ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ താഴെ കൊടുത്തിട്ടുള്ള ID number കൂട്ടി വാട്സപ്പിൽ ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഡീലുകളുമായിട്ട് കാണാം. ബൈ.